എൻ്റെ വൈഗ കൊച്ചി, ഇത് ഇരുട്ടാണോ? നല്ല നിലാവ് നീ കണ്ടില്ലേ? പിന്നെ പ്രേതത്തെ നീ പേടിക്കേണ്ട കാര്യമില്ല. യാഷ് വൈഗയുടെ ഇരു തോളിലും കൈവച്ചുകൊണ്ട് ഒറ്റ കണ്ണിറക്കി പറഞ്ഞു. അതെന്താ പ്രേതം എന്നെ കണ്ട് ഓടിപ്പോകുമോ? ആടോ പോകും. അതെന്താ യാഷിട്ട് അങ്ങനെ പറഞ്ഞേ? പിന്നെ നിന്റെ വേഷം കണ്ടാലേ പ്രേതൊക്കെ പേടിച്ചു പോകൂലേ? എൻ്റെ വേഷത്തിന് എന്താ കുഴപ്പം? നിന്റെ വെള്ള ധാവണിയും പിന്നെ ഉപ്പിറ്റ് വരെ നീണ്ടു കിടക്കുന്ന മുടിയും പോരാത്തതിനും ഈ യക്ഷി പല്ല് പോലുള്ള പല്ലും വാലിട്ടെഴുതിയ കണ്ണും, അതും പോരായിട്ട് ഇപ്പോൾ കരഞ്ഞിട്ട് കൺമഷിയെല്ലാം അലങ്കോലമായിട്ടുണ്ട്. വന്ന പ്രേതം വിചാരിക്കും ഇത് പ്രേതറാണിയാണെന്ന്. അപ്പോൾ അവർ നിന്നെ ഒന്നും ചെയ്യാതെ പോകും. യാശു പറഞ്ഞു കേട്ട് അവൻ്റെ പോക്കറ്റിൽ നിന്നും കർച്ചീഫെടുത്ത് കണ്ണെല്ലാം തുടച്ചു കൊടുത്തു. ആക്കിയതാണല്ലേ? ഏയ്, കാര്യം പറഞ്ഞതാ. പക്ഷെ എന്തോ ഒരു കുറവുണ്ട്. അത് പറഞ്ഞുകൊണ്ട് യാഷ് അവളുടെ കാലിലേക്ക് നോക്കി പാവാടൊന്ന് ചെറുതായി പൊക്കി. ഒരു നൂല് പോലെയുള്ള ചെറിയ പാദസരമാണ് അവളുടെ കാലിലുള്ളത്. ഇതിൻ്റെ പകരം വലിയ കൊലുസാണെങ്കിൽ എല്ലാം കൊണ്ട് സെറ്റ്. എന്തിന് നീ ഓടി വന്നപ്പോൾ ഈ ഞാൻ വരെ പേടിച്ചു പോയില്ലേ? അത് ഞാനൊന്നും ചെയ്തില്ലല്ലോ. നീയൊന്നും ചെയ്തില്ല, അതൊക്കെ പോട്ടെ. നീ എന്താ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? അത് ഒരു ഒച്ച കേട്ടത്. ഓ, പ്രേതാണെന്ന് കരുതിയോ? ഉം. വൈഗ മുഖം കുനിച്ചുകൊണ്ട് മൂളി. പ്രേതമൊക്കെ അതിൻ്റെ വഴിക്ക് പൊക്കോളും, നമുക്ക് നമ്മുടെ വഴി. നമുക്ക് തിരിച്ചു പോകാം യാഷേട്ടാ. ഏയ്, അതൊന്നും പറ്റില്ല, നീ വന്നേ. യാഷ് വൈഗയുടെ കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്തുകൊണ്ടോ അവൾക്ക് പേടി തോന്നിയില്ല. ഒരു സുരക്ഷിതത്വം അവൾക്ക് അനുഭവപ്പെട്ടു. കുറച്ചു ദൂരം പിന്നിട്ടതും വഴിയുടെ വീതി കൂടി വരുന്നത് അവൾ ശ്രദ്ധിച്ചു. അപ്പോഴും യാഷിൻ്റെ കൈ അവൾ മുറുകെ പിടിച്ചിരുന്നു. മുന്നോട്ട് പോകുന്തോറും നിലാവിട്ടത്തേക്കാൾ പ്രകാശം നൽകിക്കൊണ്ട് മറ്റെന്തോ വെട്ടം അവിടെ കഴിയേറുന്നത് അവൾ അറിഞ്ഞു. യാഷിനെ നോക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നല്ല പുഞ്ചിരിയാണ്. വൈഗ അവൻ്റെ മുഖത്ത് തന്നെ നോക്കി നിന്നു. അവളുടെ നോട്ടം തന്നിലേക്കാണെന്ന് അറിഞ്ഞതും യാഷ് പുരികം പൊക്കി അവളോട് എന്തെന്ന് ചോദിച്ചു. അതിനവൾ ചുമ്മൽ കൂച്ചി കാണിച്ചു. മുന്നോട്ട് നോക്കടി കുട്ടിയക്ഷി. മുന്നോട്ട് നോക്കിയതും അവളുടെ കണ്ണുകൾ വികസിച്ചു. മുന്നോട്ട് നോക്കിയതും വൈഗയുടെ കണ്ണുകൾ തിളങ്ങി. യാഷ് അവളുടെ കണ്ണിൽ കാണുന്ന തിളക്കത്തെയും അവളുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷത്തെയും ഒപ്പിയെടുക്കുകയായിരുന്നു. യാഷിൻ്റെ കൈ അവളുടെ കയ്യിലെ മുറുക്കം കൂട്ടി. അവൻ്റെ ചുണ്ടിലും പുഞ്ചിരിയുണ്ടായിരുന്നു. അവൾ പ്രകാശിക്കുന്ന വെളിച്ചത്തിൽ അവളുടെ തിളങ്ങുന്ന മുഖം അവൻ പ്രണയത്തോട് നോക്കി. മിന്നാമിനുങ്ങാണേ ലേ, ഞാൻ ഇങ്ങനെയും സ്ഥലം ഉണ്ടാവോ? അവരുടെ മൂക്കിക്കൂടെയും വായിക്കൂടെയും കയറിയില്ലായിരിക്കും അല്ലേ? വൈഗ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവളെ അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തതിനാൽ യാഷ് നന്നായി ഞെട്ടി. എന്തുകൊണ്ടും അവൻ്റെ ഹൃദയം വേഗത്തിലിടിക്കാൻ തുടങ്ങി. യാഷിൻ്റെ കൈകൾ അവളുടെ വയറിൽ മുറുകി. ഒരു പിടച്ചിലൂടെ വൈഗ അവനെ മുഖമുയർത്തി നോക്കി. യാഷേട്ടാ. വൈഗ അവനെ കുലുക്കി വിളിച്ചപ്പോഴാണ് അവന് സ്ഥലകാലബോധം വന്നത്. എന്താ?
യാഷേട്ട എന്താലോചിച്ച് നിൽക്കുക? ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലേ? ഇതെല്ലാം താൻ സ്വപ്നം കണ്ടതാണെന്ന് അവനൊരു ചിരിയോട് ഓർത്തു. നീ എന്ത് പറഞ്ഞ്? നമുക്കതിൻ്റെ അടുത്തേക്ക് പോകാം, വാ. വൈകിയുടെ കൈകൾ അപ്പോഴും യാഷിൻ്റെ കൈകളിൽ സുരക്ഷിതമായിരുന്നു. വൈകിയുടെ ചുറ്റും വീക്ഷിച്ചാണ് നടക്കുന്നത്. അവൾ അത്രയും മിന്നാമിനുകളെ ആദ്യമായിട്ടാണ് കാണുന്നത്. അവ തരുന്ന പ്രകാശം അത്രയേറെ സുന്ദരമാണെന്ന് അവൾക്ക് തോന്നി. യാഷ് അവളുടെ ചുണ്ടിലെ ചിരി ഒപ്പിയെടുക്കുകയായിരുന്നു. അമൽ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ഒരിക്കലും സങ്കടപ്പെടുത്തില്ലായിരുന്നു പെണ്ണെ. നിന്നോട് ചെയ്യുന്നത് വലിയ തെറ്റാണെന്നറിയാം. പക്ഷെ അമൽ നിന്നെപ്പോലെ കാര്യങ്ങൾ പറഞ്ഞവനെ മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ബന്ധം ഉപേക്ഷിക്കാനെന്ന് പറഞ്ഞ ആ സമയം അവനിൽ കാണുന്ന ഭാവം പേടിപ്പെടുത്തുന്നതാണ്. ഞാനില്ലായ്മ അവനെ ഭ്രാന്തനാക്കും. അവൻ അവൻ്റെ സന്തോഷത്തെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഒരിക്കലും മറ്റുള്ളവരുടെ സങ്കടം അവൻ ഓർക്കുന്നില്ല. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വൈകിയുടെ മുന്നോട്ട് നടന്നു. യാഷേട്ടാ, ഇവിടെ ആൾ താമസമുണ്ടോ? വൈകി വലിയ കാര്യം പോലെ ചോദിച്ചതും യാഷ് അവളെ നോക്കിയൊന്ന് ചിരിച്ചു. നിനക്കെന്ത് തോന്നുന്നു? ഉണ്ടാകും, അതുകൊണ്ടല്ലേ ഇവിടെ ഈ പടികളൊക്കെ ഉണ്ടാക്കി വെച്ചത്. യാഷ് അത് കേട്ടതും പൊട്ടിച്ചിരിച്ചു. വൈകി എന്തെന്ന ഭാവത്തിൽ യാഷിനെ നോക്കി. നീ പറഞ്ഞ ശരിയാ, ഇവിടെ ആൾ താമസമൊക്കെ ഉണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പോൾ ഇല്ല. ഇത് ടൂറിസ്റ്റ് പ്ലേസും അല്ല. ഈ സ്ഥലത്തെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല. അപ്പോൾ യാഷേട്ടൻ എങ്ങനെ സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞത്? ഒരിക്കൽ അമലിനെ കൂട്ടിക്കൊണ്ടുവന്നതാ. അന്നൊന്നും ഇവിടെ ഇത്രയും മിന്നാമിനി ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നത് നിനക്കിഷ്ടായില്ലേ? ഒരുപാട് ഇഷ്ടായി. എങ്ങനെ യാഷേട്ടനോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷമുള്ള ദിവസം ഉണ്ടായിട്ടില്ല. അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടിൽ പുഞ്ചിരി മായാതെ നിന്നിരുന്നു. യാഷ് അവളെ അവനഭിമുഖമായി തിരിച്ചു നിർത്തി. അവളുടെ തല താണു. ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ മുഖത്തെ അവനുയർത്തി. അപ്പോഴും അവളുടെ കണ്ണുകൾ താഴേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. വൈഗ, അവൻ്റെ വിളിയിൽ അവൾ പതിയെ അവനെ നോക്കി. തന്നെ നോക്കുന്ന യാഷിൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ചെറിയ ചമ്മൽ തോന്നി. ഇതേ സമയം തണുത്ത കാറ്റ് അവരെ തഴുകിപ്പോയി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തതും യാഷിൻ്റെ ഉള്ളിൽ അറിയാതെ എന്തോ ഒരു വികാരം മുളപൊട്ടി. വിറയ്ക്കുന്ന അവളുടെ ചുവന്ന കുഞ്ഞി ചുണ്ടുകളിൽ അവൻ്റെ നോട്ടം ചെന്നെത്തി. ഇതേ സമയം അവൻ്റെ കൈകൾ അവളെ അവനോടടുപ്പിച്ച് നിർത്തിയിരുന്നു. അവൻ്റെ ചുടു നിശ്വാസം അവളുടെ മുഖത്ത് തട്ടിയപ്പോൾ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. യാഷിൻ്റെ നെഞ്ചിൽ അവൾ കൈകൾ സമർപ്പിച്ചു. ഒട്ടും താമസിക്കാതെ തന്നെ യാഷ് അവളുടെ വിറയ്ക്കുന്ന അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. വൈകി ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. കണ്ണുകൾ ഇറകി അടിച്ചു. യാഷ് അവളുടെ അധരങ്ങൾ നുകർന്നതും അവൾക്ക് അവനെ എതിർക്കാൻ കൂടി ശക്തിയില്ലാതെ അവൻ്റെ ചുംബനത്തിൽ അടിമപ്പെട്ടു പോയി. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ്റെ നാവിൽ ഉപ്പുരസം അറിഞ്ഞതും അവൻ ഞെട്ടലോട് അവളിൽ നിന്നും അകന്നു മാറി. ആ സമയം കണ്ണുകളടിച്ച് കരയുകയായിരുന്നു അവൾ. അത് കണ്ടപ്പോഴാണ് താൻ ചെയ്ത തെറ്റ് യാഷിന് മനസ്സിലായത്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ യാഷ് തലയിൽ കൈവച്ചു. വ- വൈ- വൈഗ. യാഷിൻ്റെ സ്വരം കേട്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവനൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവൻ്റെ കൈകൾ അവളുടെ മുടിയിൽ തഴുകി. ആ നിമിഷം അവൻ്റെ ഓർമ്മയിലേക്ക് വന്നത് അവൾ ആദ്യമായി കണ്ട ദിവസമായിരുന്നു. ചെന്നൈയിൽ നിന്നും വീട്ടിലേക്ക് അവധിക്ക് വന്നപ്പോൾ മനസ്സിനെന്തെന്നില്ലാത്തൊരു സുഖം വന്നു മൂടി. നാട്ടിലെത്തിയതിൻ്റെ സന്തോഷം. പിന്നെ ഒന്നും നോക്കിയില്ല. അയ്യപ്പൻ ചേട്ടൻ്റെ കടയിലേക്ക് കയറി. ആ ചെറിയ ഗ്രാമത്തിൽ കടയെന്ന് പറയാൻ അയ്യപ്പൻ ചേട്ടൻ്റെ കട മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒത്തുകൂടുന്നൊരു സ്ഥലം. പണ്ട് മുതലേ ഉള്ള പരിചയമായതിനാൽ വേഗം കയറിയിരുന്നു. അപ്പോഴേക്കും അയ്യപ്പൻ ചേട്ടൻ നല്ല ചൂട് ചായൻ്റെ മുന്നിൽ കൊണ്ടുവച്ചു. പണ്ട് മുതലേ ഞാനും അയ്യപ്പേട്ടനും നല്ല കൂട്ടായതുകൊണ്ട് പല വിശേഷങ്ങളും പറഞ്ഞിരുന്നു. പുലർച്ചെയായതിനാൽ ആളുകൾ കടയിലേക്ക് വരാനാവുന്നതേ ഉള്ളൂ. നല്ല ചൂട് ചായ ഊതിക്കുടിക്കുമ്പോഴാണ് പുറത്തുനിന്നും അയ്യപ്പേട്ടനെ വിളിക്കുന്നത് കേട്ടത്. നീലയും വെള്ളയും പട്ടുപാവാടയാണ് വേഷം. മൂക്കിൽ വെട്ടിത്തിളങ്ങുന്ന ചെറിയ മുക്കുത്തി, നീളം മുടി കുളിപ്പിന്നിട്ടിട്ടുണ്ട്. മുടിയിൽ നിന്ന് വെള്ളം ഇറ്റ് താഴെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. നെറ്റിൽ ചെറിയ കുഞ്ഞി കറുത്ത പൊട്ടും കണ്ണിൽ ചെറിയ തോതിൽ കൺമഷിയും. വെളുത്ത സുന്ദരിക്കുട്ടി. അയ്യപ്പേട്ടനോട് സംസാരിക്കുന്ന പെണ്ണിനെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. ഒരു നോട്ടം പോലും തിരിച്ച് തനിക്ക് കിട്ടിയിരുന്നില്ല. സംസാരിക്കുമ്പോൾ വികസിക്കുന്ന കുഞ്ഞു കണ്ണുകളും ആ നീളം പല്ലുകളും അവൾക്ക് കൂടുതൽ ഭംഗി കൂട്ടുന്നത് പോലെ തോന്നി. അല്ല, അത് തന്നെയാണ് അവളുടെ ഭംഗി. അത് തന്നെയാണ് മറ്റുള്ളവരിൽ നിന്നും തന്നെ കൂടുതൽ ആകർഷിക്കുന്നത്. സാധനം വാങ്ങി അവൾ പോയപ്പോൾ മനസ്സിലെ ഏതോ ഒരു കോണിൽ നോവ് പോലെ അയ്യപ്പേട്ടൻ വിളിക്കുന്ന കേട്ടതുകൊണ്ട് അവളുടെ പേര് വൈകിയാണെന്ന് മനസ്സിലായി. പിന്നെ അമ്പലത്തിൽ വന്നതാണെന്നും കൂടെ മുത്തശ്ശിയുണ്ടെന്നും മറ്റൊന്നും അറിയില്ലായിരുന്നു. ഇത്രയും കാലം എവിടെ ഉണ്ടായിട്ടും അവളെ ഞാനിതുവരെ കണ്ടില്ലായിരുന്നു. ഒരു സാധു പെണ്ണ് എന്ന് അയ്യപ്പേട്ടൻ്റെ വായിൽ നിന്നും വന്നിരുന്നു. വീട്ടിലെത്തിയപ്പോഴും ആ പെണ്ണിൻ്റെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. അവളെ കാണാൻ ആ സമയത്ത് തന്നെ അയ്യപ്പേട്ടൻ്റെ കടയിൽ പോകുമായിരുന്നു. പക്ഷെ പിന്നീടൊന്നും കണ്ടതേയില്ല. ദിവസം കഴിയുന്തോറും ഞാൻ മനസ്സിലാക്കി എനിക്ക് അവളോട് പ്രണയമാണെന്ന്. പെട്ടെന്ന് ഓഫീസിൽ ചെറിയ ഒരു നഷ്ടം സംഭവിച്ചതും അതിനാൽ നേരെ അങ്ങോട്ട് പോയി. പോകുന്നതിന് മുന്നേ അവളെ ഒന്ന് കാണണമെന്ന് മനസ്സ് പറഞ്ഞിരുന്നു. പക്ഷെ അതിന് കഴിഞ്ഞില്ല. പിന്നെ ജീവിതത്തെ അപ്പാടെ മാറ്റിക്കൊണ്ടായിരുന്നു ബാക്കിയെല്ലാം അരങ്ങേറിയത്. അമൽ, അവൻ്റെ മാത്രം പ്രണയമാണ് ഞാൻ. പക്ഷെ തനിക്കോ ഒരിക്കലും അമലിനെ കണ്ണോട് ഇത്രയും കാലമായിട്ടും കാണാൻ തനിക്ക് കഴിഞ്ഞില്ല. അന്ന് അവൻ്റെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു വഴിയില്ലായിരുന്നു.
പിന്നീട് അവനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതി. എന്നാൽ ദിവസം തോറും അവൻ്റെ ഉള്ളിൽ എന്നോട് ഇഷ്ടം കൂടി വരുന്നു. പക്ഷെ തനിക്ക് അവനോടൊരു തരം സഹതാപം, അതിൽ കവിഞ്ഞൊരു വികാരം പോലും അവനിൽ ഇതുവരെ തനിക്കുണ്ടായിട്ടില്ല. അവനെ പോലെ ആ ഹോർമോൺ ചേഞ്ച് തനിക്കുണ്ടായിട്ടില്ലെന്ന് പല ആവർത്തി അവനോട് വിളിച്ച് പറഞ്ഞതാണ്. പിന്നീട് അവന് വാശിയായിരുന്നു. കൂടുതൽ അവൻ എന്നിലേക്ക് അടുക്കാൻ നോക്കിയിട്ടും അതൊന്നും അവന് സാധ്യമായില്ല. എൻ്റെ മനസ്സിലപ്പോഴും നിറഞ്ഞു നിന്നത് ആ പെൺകുട്ടിയുടെ മുഖം മാത്രമായിരുന്നു. ഞാൻ അവനിൽ നിന്നും അകന്നു മാറുന്നതനുസരിച്ച് അവനിലെ പ്രണയം മരിച്ച അവനോട് ഭ്രാന്തെന്ന വികാരം അവൻ പോലും അറിയാതെ അവൻ്റെ ഉള്ളിൽ വളർന്നു. അവൻ്റെ പവിത്രമായ പ്രണയത്തെ കൊന്ന് പകയോടുള്ള പ്രണയമാണ് ഇപ്പോൾ അവൻ്റെ ഉള്ളിൽ. അതിനെ പ്രണയമെന്ന് വിളിക്കാൻ കഴിയുമോ എന്നറിയില്ല. തന്നോടൊരു പെൺകുട്ടിയും സംസാരിക്കുന്ന പോലും അവനിഷ്ടമല്ല. അന്നൊരിക്കൽ തൻ്റെ ഷർട്ടിലുണ്ടായിരുന്ന പൊടി തട്ടി കളഞ്ഞ നിമ്മി അവൻ പൊതിരെ തല്ലി. അവസാനം താൻ അവനൊരെണ്ണം കൊടുത്തപ്പോഴാണ് നിർത്തിയത്. പണ്ടവൻ്റെ കണ്ണുകളിൽ കണ്ട വികാരമല്ല ഇപ്പോൾ, മറിച്ച് വാശിയാണ്. എന്നെ അവൻ്റെ പ്രണയമാക്കാനുള്ള വാശി. അവനെ ആ പഴയ ഭ്രാന്ത് കാർന്നു തിന്നുകയാണ് ഓരോ നിമിഷവും. അന്ന് വീട്ടിൽ കല്യാണം ആലോചിക്കുമ്പോൾ അവളുടെ ജീവിതം ഒരിക്കലും നശിക്കരുതെന്ന് കരുതിയതാ. പക്ഷെ അന്ന് ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന മുഖമാണ് അവൾക്കുള്ളതെന്നറിഞ്ഞപ്പോൾ താനും കൊതിച്ചതല്ലേ ഒരു നിമിഷമെങ്കിലും അവളെ തൻ്റെ പാതിയാക്കണമെന്ന്. അവളുടെ ജീവിതം നശിക്കരുത്. എൻ്റെ മനസ്സിൽ പല ആവർത്തി പറഞ്ഞിട്ടും ഒരിക്കൽ പോലും കല്യാണത്തിന് മുമ്പ് അവളോട് ഇതേപ്പറ്റി പറഞ്ഞിരുന്നില്ല. മനസ്സിലേതോ ഒരു കോണിൽ അവളെ തനിക്ക് വേണമെന്ന് തോന്നിയത് കൊണ്ടല്ലേ അവളോടൊന്നും പറയാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഇല്ലാത്ത അവസരം എങ്ങനെയെങ്കിലും ഉണ്ടാക്കിത്തരാൻ പറയുമായിരുന്നില്ലേ? നഷ്ടപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണല്ലോ അവളെ താലി കെട്ടി സ്വന്തമാക്കിയത്. തൻ്റെ പ്രാണനും പ്രണയം വൈകിയല്ലേ. ഒരു കാര്യം ഉറപ്പാണ്, ഒരിക്കലും അമൽ വൈകിയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല. ഇതിന് പിന്നിൽ ശക്തമായ ഒരു സമ്മർദ്ദമുണ്ട്. അത് ഋഷിയിൽ നിന്ന് തന്നെയായിരിക്കും. പക്ഷെ എന്തിനെ? അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂത്തി കരയുന്നവൾ ഒന്ന് കുറുക്കിയപ്പോഴാണ് അവൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. ചിന്തകൾ കൂടിയപ്പോൾ അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ പ്രണയത്തെ അവൻ നെഞ്ചോട് അടക്കി പിടിച്ചു. അവൻ്റെ പിടിമുറുക്കിയതും വൈഗ തലയുയർത്തി യാഷിനെ നോക്കി. ആ നെഞ്ചിൽ നിന്നും തനുവിനടർത്തി മാറ്റാതിരുന്നെങ്കിൽ എന്നവൾ ചിന്തിച്ചു. യാഷേട്ടാ, എന്തോ ഓർത്ത പോലെ അവൾ അവനെ വിളിച്ചു. അവൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചതും യാഷിൻ്റെ കൈകൾ അഴഞ്ഞതും വൈഗ പെട്ടെന്ന് അകന്നു മാറി. വൈഗ സോറി, യാഷ് പറഞ്ഞു. വൈഗ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തൊക്കെ ഇരുവർക്കും പറയാനുണ്ടെങ്കിലും പരസ്പരം നോക്കി നിന്നു. നമുക്ക് പോകാം യാഷേട്ടാ, കുറച്ചു നേരത്തെ മൗനത്തിനൊടുവിൽ വൈഗ പറഞ്ഞു. യാഷ് തലയാട്ടി.
അവളുടെ കൈയും മുറുകെ പിടിച്ച് നടക്കുമ്പോൾ ഇരുവർക്കും ഒന്നും പറയാനില്ലായിരുന്നു. The number you are trying to call is now out of range. Amal യാഷിൻ്റെ ഫ്ലാറ്റിന് മുന്നിലിരുന്നു കൊണ്ട് യാഷിനെ വിളിക്കുകയാണ്. യാച്ചു, നീ അവളെയും കൊണ്ട് എങ്ങോട്ടാ പോയത്? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, അപ്പോഴെല്ലാം നിന്റെ ഫോൺ ഔട്ട് ഓഫ് റേഞ്ച് ആണെന്നല്ലേ പറയുന്നത്. അമൽ ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്തുകൊണ്ട് അവനോട് തന്നെ സ്വയം പറയുകയാണ്, ആ വൈകി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എൻ്റെ യാഷിനെ തട്ടിയെടുക്കാൻ നോക്കിയാ കൊന്നു തള്ളും ഞാൻ അവളെ. ഈ അമലിനെ അവൾക്കറിയില്ല. കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ട് അമൽ ദേഷ്യത്തോടെ ആ ഫ്ലാറ്റിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. യാഷ് ഡ്രൈവ് ചെയ്യുമ്പോഴും ഇടയ്ക്കിടെ അവൻ്റെ കണ്ണുകൾ നിഷ്കളങ്കമായി ഉറങ്ങുന്ന വൈകിയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഇത്രയും നേരം ഇരുവരും ഒന്നും മിണ്ടിയിരുന്നില്ല എന്ന് യാഷിൻ്റെ ഉള്ളിൽ ചെറിയ സങ്കടം ഉണ്ടായെങ്കിലും താൻ ചെയ്ത തെറ്റ് ഓർമ്മ വന്നു. അവൾക്ക് എത്രത്തോളം സങ്കടമുണ്ടായിരിക്കും തൻ്റെ ആ പ്രവൃത്തിയെന്ന് അവനോർത്തു. ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തു. വണ്ടി ഫ്ലാറ്റിലെത്തിയതും അവൻ വൈകിയെ വിളിക്കാൻ വേണ്ടി പോയതും എന്തോ ഓർത്ത പോലെ അവൻ അവളെ വിളിക്കാതെ കാറിൽ നിന്നും ഇറങ്ങി. ഡോർ തുറന്ന് അവളെ നോക്കിയപ്പോൾ കുഞ്ഞു കുട്ടിയെപ്പോലെ തോന്നിയവന് കുറച്ചു നേരം ആ മുഖത്ത് അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. വൈകി ഉണർത്താതെ അവളെയും എടുത്ത് കാർ ലോക്ക് ചെയ്ത് നടന്നു. അവൾ കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചൂടുപറ്റി കിടന്നു. അത് കണ്ടപ്പോൾ യാഷിന് ചിരിയാണ് വന്നത്. ഒരു ചെറു പുഞ്ചിരിയോടെ യാഷ് അവളെയും കൈകളിൽ കോരിയെടുത്ത് നടന്നു. ഫ്ലാറ്റിന് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും യാഷ് കണ്ണുകളടച്ചുകൊണ്ട് ദീർഘശ്വാസം വിട്ടു. എന്നിട്ട് വൈകിയുടെ നിഷ്കളങ്കമായ മുഖമോർത്ത് നോട്ടം പതിപ്പിച്ച ആ പുഞ്ചിരിയോടെ മുന്നിലേക്ക് നടന്നു. യാഷിൻ്റെ കൈകളിൽ കിടക്കുന്ന വൈകിയെ കണ്ടതും അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് നിറഞ്ഞു. കത്തുന്നൊരു നോട്ടം യാഷിന് നൽകിയെങ്കിലും അത് വകവയ്ക്കാതെ ഡോർ തുറക്കാൻ കീയെടുത്ത് അമലിന് നേരെ നീട്ടി.